Hi all, this is Abhay from Prepwise. Plus ടുവിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്യാമ്പസുകളിൽ അഡ്മിഷൻ സെക്യൂർ ചെയ്യുന്നതിനായിട്ട് ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ C U E T U G, I P MAT, JIPMAT, അതുപോലെ എൻ സി ഇ ടി തുടങ്ങിയ എൻട്രൻസ് എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി prepwise സംഘടിപ്പിക്കുന്ന ഫ്രീ ഓൺലൈൻ വർക്ക്ഷോപ്പ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഫോം ഫില്ല് ചെയ്ത് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക.
അടുത്ത question, what was the recommended list of development practices issues at the Rio summit called? Development, ഇപ്പൊ നമുക്ക് ഇതിനകത്ത് മനസ്സിലായി റിയോ സമ്മിറ്റ് എന്ന് പറയുന്ന എന്തോ ഒരു ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. റിയോ എന്ന് പറയുന്നത് ബ്രസീലിലെ ബ്രസീലിന്റെ തലസ്ഥാനമാണ് റിയോ. അപ്പം ഏത് ഏത് പ്രാക്ടീസ് ആണ്, like what was the recommended list of development practices issued for Rio summit called? പറയുന്ന റിയോ സമ്മിറ്റിൽ ലിസ്റ്റ് ചെയ്ത ഡെവലപ്മെന്റൽ പ്രാക്ടീസ് ഇഷ്യൂ ഏത്, ഡെവലപ്മെന്റ് പ്രാക്ടീസ് ഏതായിരുന്നു ക്വസ്റ്റ്യൻ. നാല് ഉത്തര ഓപ്ഷൻസ് ഉണ്ട്. Agenda Rio twenty, agenda twenty, agenda twenty one, twenty two, twenty three. ഇത് നമ്മൾ കൃത്യമായ ഉത്തരം അറിയാതെ വഴിയില്ല. ഇതിനുള്ള ഉത്തരം വരുന്നത് അജണ്ട ട്വന്റി വൺ ആണ്. So Rio Earth Summit was to produce a broad agenda and a new blueprint for the international action on environment and developmental issue. So Earth Summit എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു പുതിയ ഒരു വേൾഡ് ഓർഡർ, എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷനുമായിട്ടുള്ളൊരു വേൾഡ് ഓർഡർ ഉണ്ടാക്കുക എന്നുള്ള ആശയത്തോടെ രൂപം കൊണ്ട ഒരു എർത്ത് സബ്മിറ്റ് എന്ന് മറ്റൊരു പേരിൽ അറിയപ്പെടുന്ന ഒരു സബ്മിറ്റ് കൂടിയാണ് ഈ പറയുന്ന റിയോ സമ്മിറ്റ്. അത് അജണ്ട രണ്ടായി അജണ്ട ട്വന്റി വൺ എന്ന് പറയുന്ന ഭാഗത്താണ് ഇത് പ്രതിപാദിക്കുന്നത്. അടുത്തത് അടുത്ത ക്വസ്റ്റ്യൻ. ഓക്കെ, ഇത് മാച്ച് ഫോളോയിങ് ആണ്. നമുക്ക് ഒരു ലിസ്റ്റ് തന്നിട്ടുണ്ട്. രണ്ടാമത്തത് ഒരു ലിസ്റ്റിൽ കുറെ പേരുകളുണ്ട്. രണ്ടാമത്തെ ലിസ്റ്റ് എന്ന് പറയുന്നത് ഇത് ഏത് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാരായിരുന്നു, സംസ്ഥാനങ്ങൾ മുഖ്യമന്ത്രിമാരാണ് തന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഫസ്റ്റ് കർപ്പൂരി താക്കൂർ. കർപ്പൂരി താക്കൂർ ഈ ഈയിടെയായി നമുക്ക് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നൊരു പേരാണ്. കർപ്പൂരി താക്കൂറിന് മരണാനന്തരമായി ഇപ്പോൾ ഭാരതരത്ന പുരസ്കാരം ലഭിച്ചിരിക്കുന്ന വ്യക്തിയാണ് കർപ്പൂരി താക്കൂർ. കർപ്പൂരി താക്കൂർ ഏത് സംസ്ഥാന മുഖ്യമന്ത്രിയാണെന്ന് നമുക്ക് നോക്കാം. പിന്നെ അടുത്ത ഓപ്ഷൻ നിജലിംഗപ്പ, എസ് നിജലിംഗപ്പയാണ്. അദ്ദേഹം ഏത് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയാണെന്ന് നോക്കേണ്ടതുണ്ട്. N Sanjeeva Reddy, Neelam Sanjeeva Reddy, C Natarajan Annadurai, N Annadurai. Andhra Pradesh ഉണ്ട് നമുക്ക്, തമിഴ്നാടുണ്ട് ഓപ്ഷൻ, കർണാടകയുണ്ട് ഓപ്ഷൻ, ബീഹാറുണ്ട് ഓപ്ഷൻ.
സോ ഇതിൽ ഉത്തരം വരുന്നത് കർപ്പൂരി താക്കൂർ, ഭാരത് രത്ന ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വ്യക്തി. അദ്ദേഹം ബീഹാറിന്റെ കാസ്റ്റ് പൊളിറ്റിക്സിൽ വളരെയധികം കാസ്റ്റ് മൊബിലൈസേഷനിൽ ഒരുപാട് പങ്കുവഹിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ കർപ്പൂരി താക്കൂർ ബീഹാർ ആണ്. പിന്നെ നമുക്കിവിടെ പരി പരിചയമായിട്ടുള്ള പേര് അണ്ണാദുരൈ. അണ്ണാദുരൈ എന്ന് പറഞ്ഞാൽ നമുക്ക് തമിഴ്നാട്ടിലെ പാർട്ടികളാണ് അണ്ണാ ഡി എം കെ എന്ന് പറയുന്ന അണ്ണ അണ്ണാ ഡി എം കെ. ആ അണ്ണാ ഡി എം കെയിലെ അണ്ണയാണ് ഈ പറയുന്ന അണ്ണ. അപ്പോ നടരാജൻ അണ്ണാദുരൈ, അദ്ദേഹം തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. നിജലിംഗപ്പ അദ്ദേഹം കർണാടകയുടെ ആയിരുന്നു. പിന്നെയുള്ളത് എൻ സഞ്ജീവ് റെഡ്ഡി, അദ്ദേഹം ആന്ധ്രാപ്രദേശിന്റെ ആയിരുന്നു. നമുക്ക് ഇത് എപ്പോഴും ശരിയാവണമെന്നില്ല, പക്ഷെ ഈ പേരുകളിൽ നിന്ന് നമുക്ക് ഇൻഫർ ചെയ്യാൻ പറ്റും. താക്കൂർ എന്ന് പറയുന്ന ഒരു ഉത്തരേന്ത്യൻ പേരാണ്. അപ്പോൾ താക്കൂർ ഇവിടെ ഉള്ള ഏക ഉത്തരേന്ത്യൻ സംസ്ഥാനം ബീഹാറാണ്. നിജലിംഗപ്പ എന്ന് പറയുന്ന പേര് ഒരു അണ്ണാദുരൈ നമുക്ക് ഒരു തമിഴ് നാമമാണെന്ന് നമുക്ക് ഇൻഫർ ചെയ്യാം. റെഡ്ഡി എന്ന് പറയുന്നത് സാധാരണയായി ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളിലെ ഒരു ജാതിയാണ് റെഡ്ഡി. അപ്പോൾ റെഡ്ഡി നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ആന്ധ്രാപ്രദേശിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റും, ഇവിടെ ഒരു ഓപ്ഷൻ ഉള്ളതുകൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഓപ്ഷൻസ് കൂടി നോക്കുക. അപ്പോൾ നമുക്കറിയാം ഉത്തരം ഉത്തരം ഓപ്ഷൻ ഡി ആണ്. അടുത്ത question, Rajiv Gandhi Longowal Accord was signed in. Rajiv Gandhi Longowal Accord എന്നാണ് സൈൻ ചെയ്യുന്നത്? ഇത് ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്, ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്, ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്, ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്. സോ നമുക്ക് ഈ വർഷങ്ങളിൽ എന്താണ് ഈ ലോങ്കോവാൽ അക്കോർഡിന്റെ കാരണം എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ഈ പറയുന്ന വർഷങ്ങൾ ഈസി ആയിട്ട് കണ്ടെത്താൻ പറ്റും. സോ ലോങ്കോവാൽ അക്കോർഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം ഇന്ദിരാഗാന്ധി മരിക്കുന്നത് ഇന്ദിരാഗാന്ധിയുടെ രണ്ട് സിഖുകാരായിട്ടുള്ള അംഗരക്ഷകർ ഇന്ദിരാഗാന്ധിയെ വധിക്കുകയാണ്. അപ്പൊ അതിനുശേഷം ഡൽഹിയിലും ഈ പറയുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ സിഖ് മതക്കാർക്കെതിരെയായിട്ട് വ്യാപകമായ കൊലപാതകങ്ങളും അവരെ വംശഹത്യയൊക്കെ എന്ന് പറയാവുന്ന തരത്തിലുള്ള ആക്ഷൻസും ഉണ്ടാവുന്നുണ്ട്. സോ ആ ഒരു കാലഘട്ടമാണ്. അപ്പൊ ഇന്ദിരാഗാന്ധി മരിച്ചത് എന്നാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിനോട് അടുത്ത് നിൽക്കുന്ന ഒരു സമയം നമുക്ക് അറിയാൻ പറ്റും. രാജീവ് ഗാന്ധി ലോങ്കോവാൽ അക്കോർഡ് അതിന് നാം പറയുന്ന അട്രോസിറ്റീസിനെ കുറയ്ക്കാൻ വേണ്ടി, അതിന്റെ ഇന്റൻസിറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ഉണ്ടായ ഒരു ഉടമ്പടിയാണ്. അതിന്റെ വർഷം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഉണ്ടാവുന്നത്. സോ ഇന്ദിരാഗാന്ധി മരിക്കുന്നു. അതിനുശേഷം രാജീവ് ഗാന്ധി ഈ പറയുന്ന സിഖ് കുരുതികൾ നടക്കുന്നു ഡൽഹിയിലും പരിസരങ്ങളിലും. Rajiv Gandhi Longowal Accord was accord signed by Indian Prime Minister Rajiv Gandhi and the Akali Dal Akali leader Akali leader Harchand Singh Longowal. ഇവ രണ്ടു തമ്മിലുള്ള ഒരു ഉടമ്പടിയായിരുന്നു അത്. സോ ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. അപ്പം വർഷങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ ഈ വർഷങ്ങളിൽ പ്രതിപാദിക്കുന്ന കാര്യം ഇവിടെ അതുള്ളത് ലോങ്കോവാൽ അക്കോർഡാണ്.
ലോങ്കോവാൽ അക്കോർഡിന്റെ ചരിത്ര പശ്ചാത്തലം എന്താണ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം. അത് നമുക്കറിയാമെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ വധമാണ് അതിന് കാരണം എന്നറിയാമെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ വധത്തിന്റെ സമയത്തിനോട് കണക്ട് ചെയ്തിട്ട് നമുക്കിതിനെ പറയാൻ പറ്റും. സോ ലൈക്ക് ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചാണ്. നമ്മൾ ഒരു വർഷം പഠിക്കുമ്പോൾ അതിന്റെ അടുത്തുള്ള ഇൻസിഡന്റുമായിട്ട് കണക്ട് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. അടുത്ത ഓപ്ഷൻ, അടുത്ത question, which of the following is not an effect of India China war? നമുക്കറിയാം ഇന്ത്യയും ചൈനയും തമ്മിൽ രണ്ട് യുദ്ധങ്ങൾ നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലും ഇൻഡോ സീനോ വാർസ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ട് ഇതിലേതാണ് ഇന്ത്യയുടെ എഫക്റ്റ് അല്ല? ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് കുറച്ച് കൺഫ്യൂസിങ് ആണ്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ ചില ക്വസ്റ്റ്യൻസ് ശരിയായിരിക്കാം, പക്ഷെ ആ ശരിയാണ് എന്നുള്ളത് കൊണ്ട് അതിന് ഉത്തരമായിരിക്കണം എന്നില്ല. സ്റ്റേറ്റ്മെന്റ് ശരിയായിരിക്കും, പക്ഷെ നമുക്ക് വേണ്ട ഉത്തരം അതായിരിക്കില്ല എന്നിരിക്കാം. സോ ഇവിടെയുള്ള option not an effect of India China വാറിന്റെ ബാക്കി പത്രമല്ലാത്ത എന്താണ് എന്നാ പറയുന്നത്. അപ്പൊ നമുക്ക് എൻ സി ആർ ടിയിൽ നിന്ന് നമുക്ക് ഇതിന്റെ ഉത്തരങ്ങൾ നോക്കാം. നാല് ഓപ്ഷൻസ് ആദ്യം നോക്കാം. The U S S R remained neutral during the conflict. U S S R ന്യൂട്രലായി നിന്നു എന്നാ പറയുന്നത്, അതാണ് കാരണം എന്നാ പറയുന്നത്. രണ്ടാമത്തത് India had to approach South Africa for military assistance. India south ആഫ്രിക്കയെ ഈ പറയുന്ന യുദ്ധത്തിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സൗത്ത് ആഫ്രിക്കയെ സമീപിക്കുന്നു എന്ന് പറയുന്നുണ്ട്. മൂന്നാമത്തത് Indo China war induced a sense of national humiliation. India ഈ പറയുന്ന ഇൻഡോ ചൈന വാറിൽ തോറ്റു പോകുന്നുണ്ട്, അപ്പോൾ ഇതൊരു നാഷണൽ ഹ്യൂമിലിയേഷൻ ആയി എന്നാ പറയുന്നത്. അത് ശരിയാണോ തെറ്റാണോ എന്ന് നോക്കണം. For the first time a no confidence motion against Nehru's government was moved and debated in Lok Sabha. Non confidence motion ഇതാണ്. നോൺ കോൺഫിഡൻസ് മോഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഭരണകൂടത്തിനെതിരെ അവിടുത്തെ ആ ഭരണകൂടം ഈ പറയുന്ന ലോക്സഭയിലെ രാജ്യസഭയിലെ മെമ്പേഴ്സിന് ആ ഭരണകൂടത്തിൽ വിശ്വാസമില്ലാതായാൽ നോൺ കോൺഫിഡൻസ്, അതിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു ഒരു ഒരു മോഷൻ മൂവ് ചെയ്യുന്നു, ഒരു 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 ഐഡിയ മുന്നോട്ട് വെക്കുന്നു. ഇതിനെന്ത് ചെയ്യുന്നു, അവർ അനുകൂലിച്ചാൽ ഈ പറയുന്ന ഗവൺമെന്റിന് പുറത്തു പോകേണ്ടി വരും. സോ നെഹ്റു ഗവൺമെന്റിനെതിരെ ഈ പറയുന്ന ഇങ്ങനെ ഒരു മോഷൻ ഉണ്ടായി, അതിന്റെ വർഷം ആയിരത്തി അങ്ങനെ ഒരു ഉണ്ടായി. സോ ഇത് ഇന്ത്യയും ഇൻഡോ ചൈന വാറുമായിട്ട് ഇതിന് ബന്ധമുണ്ടോ എന്നാണ് question. So U S S R ന്യൂട്രലായിട്ട് നിന്നു, ഇത് ഇൻഡോ ചൈന വാറിന്റെ എഫക്റ്റ് ആണോ? India has to approach South Africa for military assistance. South ആഫ്രിക്കയെ ആയുധങ്ങൾക്കായി സമീപിച്ചു, ഇത് ഇതിന്റെ ഒരു എഫക്റ്റ് ആണോ? Indo China war induced sense of national humiliation, ഇന്ത്യക്ക് വലിയ നാണക്കേടുണ്ടാക്കി, ഇതിന്റെ എഫക്റ്റ് ആണോ? ഫോർ നെഹ്റു ഗവൺമെന്റിനെതിരെ ലോക്സഭയിൽ ഒരു നോൺ കോൺഫിഡൻസ് മോഷൻ പാസ്, അതിനുള്ള ചർച്ചകൾ നടന്നു, ഇത് ശരിയാണോ എന്നുള്ളത്. ഇതിന് ഉത്തരം India has to approach South Africa for military assistance. ഇന്ത്യക്ക് അങ്ങനെ ഈ സാഹചര്യത്തിൽ ഉണ്ടായിട്ടില്ല. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ബാക്കി മൂന്നെണ്ണം ഈ കാര്യത്തിൽ ശരിയാണ്. ഇത് മൂന്ന് കാര്യങ്ങളും ഈ പറയുന്ന ഇൻഡോ ചൈന വാറിന്റെ സമയത്ത് സോവിയറ്റ് യൂണിയൻ രണ്ട് രാജ്യങ്ങളുടെ ഭാഗത്തും ചേർന്നില്ല. ഇൻഡോ ചൈന വാർ ഒരു ഇന്ത്യക്ക് ഒരു വലിയ നാണക്കേടുണ്ടാക്കിയ ഇന്റർനാഷണൽ അഫെയർ ഒരു അരീനയിൽ ഒരു നാണക്കേടുണ്ടാക്കിയ ഒരു കാര്യമാണ്. നെഹ്റു ഗവൺമെന്റിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഇതുപോലൊരു നടന്ന അതേ വർഷം തന്നെ ഒരു നോൺ കോൺഫിഡൻസ് മോഷൻ, അതിനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അത് പാസ്സായിട്ടില്ല, ചർച്ചകൾ മുന്നോട്ട് വരുന്നുണ്ട്. അടുത്ത question, with total revolution as our motto the future belongs to us, the slogan is associated with which? ഒരു സ്ലോഗനാണ്, ഒരു പൂർണ്ണമായൊരു വിപ്ലവത്തിലൂടെ നമുക്ക് നമ്മുടെ ഭാവി നമുക്ക് സ്വന്തമാണ് എന്ന് പറഞ്ഞ ഏത് മൂമെന്റിലാണ് ഉണ്ടാവുന്നതെന്നാണ് പറയുന്നത്. കിസാൻ മൂവ്മെന്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്, ബീഹാർ മൂവ്മെന്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലാണ്, തൊണ്ണൂറ്റി നാലല്ല. ഗുജറാത്ത് മൂവ്മെന്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്, നൺ ഓഫ് the above, ഇത് മൂന്നും അല്ല എന്നുള്ളതാണ് നാല് ഓപ്ഷൻസ്. അപ്പോൾ ഇതിന്റെ ഉത്തരം നോക്കാം. ഈ പറയുന്ന with total revolution as our motto the future belongs to us, പൂർണ്ണമായ വിപ്ലവം എന്നുള്ള മുദ്രാവാക്യം നമ്മൾ മുന്നോട്ട് വെച്ചാൽ ഭാവി നമുക്കുള്ളതാണ് എന്ന് പറഞ്ഞത് ബീഹാർ മൂവ്മെന്റിലാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ്. ബീഹാർ മൂവ്മെന്റിനെ കുറിച്ച് നോക്കാം. The Bihar movement also known as J P movement. J P എന്ന് പറഞ്ഞാൽ ജയപ്രകാശ് നാരായണനാണ്. ജയപ്രകാശ് നാരായണൻ നമുക്കറിയാം ഒരു ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഏടാണ് J P movement. J P Jayaprakash Narayan was a political movement initiated by students in Indian state of Bihar against misrule and corruption in state government. Bihar സർക്കാരിന്റെ കറപ്ഷനുകൾക്കെതിരെയും അവരുടെ കെടുകാര്യസ്ഥതകൾക്കെതിരെയെല്ലാം ബീഹാറിലെ സ്റ്റുഡൻസ് നടത്തിയ മൂവ്മെന്റിന് ജെ പി സ്റ്റുഡൻസ് അല്ല, ജെ പി അപ്പോൾ ഒരു വെറ്ററൻ ആയിട്ടുള്ള ഒരു ഫ്രീഡം ഫൈറ്റർ ഒക്കെയാണ്, സോഷ്യലിസ്റ്റ് ആണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ബീഹാറിലെ സ്റ്റുഡൻസ് ഒരുമിച്ച് നടന്ന ഒരു മൂവ്മെന്റ് ആണ് എന്ത്? J P movement. അപ്പോൾ ബീഹാർ മൂവ്മെന്റിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഉയർന്നു കേട്ടൊരു മുദ്രാവാക്യമാണ് with total revolution as our motto the future belongs to us. പിന്നീട് ഈ പറയുന്ന വിദ്യാർത്ഥി സമരത്തിൽ പങ്കെടുത്ത പല നേതാക്കളും നാഷണൽ ലെവലിൽ ഈ പറയുന്ന ബീഹാറിന്റെ മണ്ഡൽ പൊളിറ്റിക്സിൽ ജാതി അധകൃത ജാതിയിൽപ്പെട്ട ദളിത് പൊളിറ്റിക്സിനെയൊക്കെ ഒരുപാട് പ്രാതിനിധ്യം കൊടുക്കണം, അല്ലെങ്കിൽ ഏറ്റവും മാർജിനലൈസ്ഡ് ചെയ്യപ്പെട്ട ആളുകൾക്ക് രാഷ്ട്രീയ പ്രാതിനിധ്യം ഉണ്ടാവണം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാവുന്നുണ്ട് മണ്ഡൽ പൊളിറ്റിക്സിന് ശേഷം, മണ്ഡൽ കമ്മീഷന് ശേഷം. സോ ആ ഒരു കാലഘട്ടത്തിൽ ഈ പറയുന്ന മൂവ്മെന്റിൽ പ്രവർത്തിച്ച പല നേതാക്കളും, പല വിദ്യാർത്ഥി നേതാക്കളും സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാരൊക്കെ ആയിട്ട് മാറുന്നുണ്ട്. അങ്ങനെ വലിയ ഒരു ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു സമരമാണ് ബീഹാർ മൂവ്മെന്റ്. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് നടക്കുന്നത്, തൊണ്ണൂറ്റിനാലിലല്ല, എഴുപത്തിനാല്. അടുത്ത question, Bharatiya Jana Sangh was founded by. Bharatiya Jana Sangh എന്ന് പറഞ്ഞാൽ ഇപ്പോഴുള്ള ബി ജെ പിയുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ആദ്യ രൂപമാണ് അത്.
Founded by, ആരാണ് അതിനെ ഫൗണ്ട് ചെയ്തത്? ദീൻദയാൽ ഉപാധ്യായ, ശ്യാമപ്രസാദ് മുഖർജി, ബൽരാജ് മധോക്, സി രാജഗോപാലാചാരി. നാല് ഓപ്ഷൻസ് ഉണ്ട്. ഉത്തരം ശ്യാമപ്രസാദ് മുഖർജിയാണ്. ശ്യാമപ്രസാദ് മുഖർജി ഒരു ആർ എസ് എസ് സൈദ്ധാന്തികനാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഒക്ടോബർ ഇരുപത്തി ഒന്നിനാണ് ഇദ്ദേഹം ഈ പറയുന്ന ഭാരതീയ ജനസംഘ്, ഇന്നത്തെ ബി ജെ പിയുടെ ആദ്യ രൂപം, ഭാരതീയ ജനതാ പാർട്ടിയുടെ ആദ്യ രൂപമായിട്ടുള്ള ഭാരതീയ ജനസംഘ് രൂപീകരിക്കും. അടുത്ത question, the factor is responsible for constraints of on American power. American power, American Shakti, America ലോകത്തെ ഒരു വലിയ ഭീമ ശക്തിയുള്ളൊരു രാജ്യമാണ്. ആ രാജ്യത്തിന്റെ കൺസ്ട്രെയിൻസ്, അവരുടെ എന്താണ് പോരായ്മ എന്താണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. നാല് ഓപ്ഷൻസ് ഉണ്ട്. ലാർജസ്റ്റ് പ്രൊഡ്യൂസർ ഓഫ് വീറ്റ്, ലോകത്തെ ഏറ്റവും വലിയ വീറ്റ് പ്രൊഡ്യൂസർ ആണ് അമേരിക്ക, അതാണോ അവരുടെ ശക്തിയില്ലായ്മ, അപജയം അതാണോ? ന്യൂക്ലിയർ വെപ്പൺസ് കൺട്രി, അമേരിക്കയ്ക്ക് ന്യൂക്ലിയർ പവർ ഉണ്ട്, അതാണോ അമേരിക്കയുടെ ശക്തി കുറവിന് കാരണം? Permanent member of U N Security Council, U N Security കൗൺസിലെ permanent മെമ്പറാണ് അമേരിക്ക, അതാണോ അവരുടെ ശക്തി കുറവിന് കാരണം? അതോ institutional architecture of American state itself, അതോ ഈ പറയുന്ന മൾട്ടിനാഷണൽ കമ്പനികൾ രാഷ്ട്രീയ അമേരിക്കൻ രാഷ്ട്രീയത്തെ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ ലോബിങ് ഭീകരമായിട്ടുള്ള ഈ പറയുന്ന എക്കണോമിക് ഇനീക്വാലിറ്റി ഒക്കെയുള്ള ഈ പറയുന്ന സോഷ്യൽ സ്ട്രക്ചർ ആണോ അമേരിക്കൻ സ്റ്റേറ്റിന്റെ എന്താണ് അവർക്ക് ഉള്ള ഏറ്റവും വലിയ ചാലഞ്ച് എന്നാണ് ചോദ്യം. കൺസ്ട്രെയിൻസ്, അവരുടെ പരിമിതികൾക്ക് കാരണം ഇതിനകത്ത് ഏതാണ്? ഉത്തരം ഒബിയസ് ആണ്, institutional architecture of American state itself. ഈ പറയുന്ന മൂന്നും അവരുടെ നമുക്ക് ഈസി ആയിട്ട് കണ്ടെത്താൻ പറ്റിയത് മൂന്ന് അമേരിക്കയുടെ ശക്തികളാണ്. അവർക്ക് ലാർജസ്റ്റ് പ്രൊഡ്യൂസർ ഓഫ് വീറ്റ് ആണ്, ന്യൂക്ലിയർ പവർ ആണ്, യു എൻ സെക്യൂരിറ്റി കൗൺസിലിലെ ഏറ്റവും ശക്തിയേറിയ യു എന്നിന്റെ ഏറ്റവും ഏറ്റവും കൂടുതൽ ഫണ്ട് ചെയ്യുന്ന രാജ്യമാണ് അമേരിക്ക. നാലാമത്തെ ഓപ്ഷൻ അമേരിക്കയുടെ ആർക്കിടെക്ചറിൽ, അതിന്റെ സ്ട്രക്ചറിൽ, അതിന്റെ പൊളിറ്റിക്കൽ സോഷ്യൽ സ്ട്രക്ചറിൽ ഒരുപാട് കൺസ്ട്രെയിൻസ് ഉണ്ട്. അപ്പം ഉത്തരം ഒബിയസ്ലി അത് തന്നെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, നമുക്ക് ഈ പറഞ്ഞ രണ്ട് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇതിനകത്ത് ഏതാണ് ശരിയായിട്ടുള്ള ഓപ്ഷൻസ് നമ്മൾ നോക്കുന്നത്? The Nuclear Non Proliferation Treaty അഥവാ N N P T of nineteen sixty eight was an arms control treaty which regulated the non acquisition of nuclear weapon that were tested and manufactured after nineteen sixty seven. So ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ന്യൂക്ലിയർ നോൺ പ്രോലിഫറേഷൻ ട്രീറ്റി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ വരുന്നുണ്ട്. അതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ആണവായുധങ്ങളെ മാക്സിമം എണ്ണം കുറയ്ക്കുക, ആണവായുധങ്ങൾ കുറയ്ക്കുക, പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിന് ശേഷം അതിന്റെ ടെസ്റ്റുകളൊന്നും അനുവദിക്കാതിരിക്കുക എന്നൊക്കെയായിരുന്നു ഈ പറയുന്ന എൻ പി ടിയുടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ വന്ന എൻ പി ടിയുടെ ഒരു ഐഡിയ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിന് ശേഷം പുതിയ രാജ്യങ്ങൾക്ക് ന്യൂക്ലിയർ വെപ്പൺസ് കൈവശം വെക്കാൻ പാടില്ല എന്നുണ്ട്. അപ്പോൾ അതുവരെയുള്ള രാജ്യങ്ങൾക്ക് പറ്റും, അതിനുശേഷം പറ്റില്ല. അതിന് എതിരെ ലോകത്ത് പല പല രാജ്യങ്ങളും ഈ പറയുന്ന ട്രീറ്റിക്കെതിരെ നിന്നിട്ടുണ്ട്. ഓക്കെ, സോ നോക്കാം. അതാണ് first statement. Second statement, N P T did not abolish nuclear weapon, rather it limited the number of countries that could have them. ഇത് ഒരിക്കലും ആണവായുധങ്ങളെ നിരോധിക്കുന്നതല്ല, ഒരിക്കലും ആണവായുധങ്ങൾ വേണ്ടെന്ന് പറയുന്നതല്ല, പക്ഷെ ഇനി ആണവായുധങ്ങൾ വേണ്ട, അതിന്റെ അളവ് കുറയ്ക്കുക എന്നുള്ളതായിരുന്നു എന്നാ പറയുന്നത്. സോ ഉത്തരം നാല് ഉത്തരങ്ങളുണ്ട്, ശ്രദ്ധിച്ച് ഉത്തരം ആൻസർ ചെയ്യേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. Both A and R A and R are assertion and reason ആണ്. അസേഷൻ എന്ന് പറഞ്ഞാൽ അതിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്, റീസൺ എന്ന് പറയുന്നത് ഇതിന്റെ കാരണമാണ്. സോ അതിന്റെ കാരണം, അതിന്റെ ന്യായീകരണം, ഓക്കെ, അതിന്റെ ഒരു explanation. Both A and R are correct, R is the correction explanation of A. ഇത് രണ്ടും കറക്റ്റ് ആണ്, ആർ ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ ആണെന്നാണ് പറയുന്നത്. ബി പറയുന്നത് A and R are correct but R is not the correct explanation. ഇത് രണ്ടും കറക്റ്റ് ആണ്, പക്ഷെ ആർ എയുടെ കറക്റ്റ് എക്സ്പ്ലനേഷൻ അല്ല എന്നാ പറയുന്നത്. മൂന്നാമത്തത് എ കറക്റ്റ് ആണ്, ആർ തെറ്റാണ്. നാലാമത്തത് എ എ കറക്റ്റ് ആണ്, ആർ തെറ്റാണ്. മൂന്നാമത്തത് എ കറക്റ്റ് ആണ്, ആർ തെറ്റാണ്. സോ സി അപ്പൊ ഇതിനകത്ത് നമുക്ക് നോക്കാൻ പറ്റുന്നത് എൻ പി ടി എന്താ നമ്മൾ നോക്കി. എൻ പി ടി ബേസിക്കലി നമുക്കറിയാം ന്യൂക്ലിയർ വെപ്പൺസിനെ നിരോധിക്കുന്നതല്ല, അതിനെ അളവ് കുറയ്ക്കുന്നതാണ്. അപ്പം എയും ബിയും രണ്ടും ശരിയായി, എയും ആറും ഇവിടെ ശരിയായി. ഇത് എയുടെ കറക്റ്റ് എക്സ്പ്ലനേഷൻ ആണോ ആറ്? ഇവിടെ ഒരു വാക്കുണ്ട്, treaty which regulated the non acquisition of nuclear weapon. Regulated എന്ന് പറയുന്നത് എന്താണ്? ഇല്ലാതാക്കുക എന്നല്ല, ലിമിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അവിടെ നിന്ന് എന്ത് കിട്ടി? സെക്കൻഡ് ഓപ്ഷന്റെ ക്ലൂ നമുക്ക് എവിടെ നിന്ന് കിട്ടി? Was arms control. നോക്ക്, രണ്ട് വാക്കുകൾ നോക്കൂ, കൺട്രോളും ഉണ്ട് റെഗുലേറ്റും ഉണ്ട്. കൺട്രോളും റെഗുലേറ്റും ഇല്ലാതാക്കുന്നതിന്റെ സൂചനയാണോ? അല്ല, ഉള്ളൊരു കാര്യത്തെ കുറയ്ക്കുക. സി, അപ്പം എയുടെ കറക്റ്റ് എക്സ്പ്ലനേഷൻ തന്നെയാണ് ആറ്. എയും കറക്റ്റ് ആണ്, ആറും കറക്റ്റ് ആണ്. അതുപോലെ തന്നെ എയുടെ കറക്റ്റ് എക്സ്പ്ലനേഷൻ കൂടിയാണ്. സോ ഉത്തരം എ, ഫസ്റ്റ് ഓപ്ഷൻ ആണ്. Both A and R are correct and R is the correct explanation of A. Okay, ഇത് നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഉത്തരമാണ്. ചിലപ്പം എയും കറക്റ്റ് ആയിരിക്കാം, ആറും കറക്റ്റ് ആയിരിക്കാം, പക്ഷേ എയുടെ കറക്റ്റ് എക്സ്പ്ലനേഷൻ ആയിരിക്കില്ല ആറ്. ചിലപ്പോൾ എ കറക്റ്റ് ആയിരിക്കാം, പക്ഷെ ആറ് തെറ്റായിരിക്കാം. അപ്പോൾ കുറച്ച് നമ്മൾ സൂക്ഷിച്ച് ചെയ്യേണ്ട ക്വസ്റ്റ്യൻ. അടുത്ത question, according the Mandal Commission some Indian states like dash already had high reservation for economically poor people. സാമ്പത്തികമായി വളരെ പരിതാപകരമായ അവസ്ഥയിൽ നിൽക്കുന്ന ആളുകൾക്ക് ഈ പറയുന്ന മണ്ഡൽ കമ്മീഷൻ, മണ്ഡൽ കമ്മീഷൻ എയ്റ്റീസിൽ ഉണ്ടാവുന്ന, ഉത്തരേന്ത്യയിൽ ഉണ്ടാവുന്ന മണ്ഡൽ പൊളിറ്റിക്സിന്റെ ഒരു ബാക്കി പത്രമാണ് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഒരു ബാക്കി പത്രമാണ്. അതിനെ ബാക്കി അതിന്റെ എന്താണ് ബൈ പ്രൊഡക്റ്റ് ആയിട്ട് പല കാസ്റ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. സോ അത് നമുക്ക് നോക്കേണ്ട കാര്യമില്ല. നമുക്കിവിടെ അറിയേണ്ടത് ഏത് സംസ്ഥാനത്താണ് ഈ പറയുന്ന മണ്ഡൽ കമ്മീഷൻ പ്രതിപാദിച്ചിരിക്കുന്നത് പോലുള്ള റിസർവേഷൻ ഉള്ളത്. മണ്ഡൽ റിസർവേഷൻ പോലെയല്ല പല സംസ്ഥാനങ്ങളിലുള്ളത്. പക്ഷേ ഇത് നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? മണ്ഡൽ കമ്മീഷൻ മുന്നോട്ട് വയ്ക്കുന്ന റിസർവേഷൻ പോളിസി നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? ഉത്തരം ബീഹാറാണ്. പറയാം, നമ്മൾ നേരത്തെ ജെ പി മൂവ്മെന്റിന്റെ കാര്യം പറഞ്ഞു. ജെ പി മൂവ്മെന്റിന്റെ ഒരു എഫക്റ്റും എല്ലാം ഉണ്ട്. അപ്പം ബീഹാർ എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ഒരുപാട് വിദ്യാർത്ഥി സമരങ്ങളും അതുപോലെ തന്നെ ഈ പറയുന്ന ഒരു കാസ്റ്റ് മൊബിലൈസേഷൻ ഒക്കെ നടന്നിട്ടുള്ള ഒരു സംസ്ഥാനമാണ്. അപ്പം ഇങ്ങനെയുള്ള ചോദ്യത്തിന്റെ ഗുജറാത്ത്, മഹാരാഷ്ട്ര, പഞ്ചാബ് ഉള്ള ബീഹാർ, ഒബ്വിയസ്ലി കൂടുതൽ ചാൻസ് ബീഹാർ ആയിരിക്കാൻ. അടുത്ത question, the economist who proposed alternative blueprint that put greater emphasis on rural industrialisation. Rural industrialisation എന്ന് പറഞ്ഞാൽ ഗ്രാമീണ വ്യാവസായികവൽക്കരണം. ഓക്കെ, ഗ്രാമീണ മേഖലയിലെ ഇൻഡസ്ട്രികളുടെ എന്താണ് ഡെവലപ്മെന്റ്. ഈ സാധനം, ഈ ഒരു ഐഡിയ കൂടുതലായിട്ട് പ്രപ്പോസ് ചെയ്ത ആളാണ് ആരാണ്? എക്കണോമിസ്റ്റ് ആരാണ്? സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ആരാണ് എന്നാണ് ചോദ്യം. നാല് ഓപ്ഷൻ ഉണ്ട്. K N Raj, K C J C Cariappa, Jagdish Bhagwati, Kailash Nath Katju. നാല് ഓപ്ഷൻ ഉണ്ട്. ഇതിന് ഉത്തരം K J C sorry J C കുമരപ്പയാണ്, കരിയപ്പല്ല, J C Kumarappa. J C Kumarappa എന്ന് പറയുന്ന എക്കണോമിസ്റ്റ് ആണ് പറയുന്ന റൂറൽ ഇൻഡസ്ട്രിയലൈസേഷൻ എന്ന് പറയുന്ന ആശയം കൂടുതലായിട്ട് മുന്നോട്ട് വെച്ചത്.